എല്ലാവർക്കും ഇക്കണോമിക്സ് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. പരസ്യമില്ല, സൂപ്പർ സ്റ്റാർ ബ്രാൻഡ് അംബാസിഡർമാരില്ല, എന്നിട്ടും ഈ ബ്രാൻഡ് ഇന്ത്യയിലെ ഫാഷൻ ലോകത്തെ മാറ്റിമറിച്ചു. അതാണ് ടാറ്റയുടെ സ്വന്തം സുഡിയോ. വെറും ഏഴ് സ്റ്റോറുകളിൽ നിന്ന് എട്ട് വർഷം കൊണ്ട് എണ്ണൂറിലധികം സ്റ്റോറുകളിലേക്ക് പടർന്നു പന്തലിച്ച ഒരു ബിസിനസ് സാമ്രാജ്യം. എങ്ങനെയാണ് സുഡിയോ ഈ വിപ്ലവം സൃഷ്ടിച്ചത്? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബിസിനസ്സിൽ താല്പര്യമുള്ളവർ അറിഞ്ഞിരിക്കേണ്ട സുഡിയോയുടെ ആരും പറയാത്ത വിജയകഥയെക്കുറിച്ചാണ്. എല്ലാ വലിയ വിജയങ്ങൾക്ക് പിന്നിൽ ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടാകും. സുഡിയോയുടെ കാര്യത്തിൽ അത് അവരുടെ കസ്റ്റമറുടെ മനഃശാസ്ത്രം കൃത്യമായി മനസ്സിലാക്കി എന്നുള്ളതാണ്. സാധാരണ ഒരു ഫാഷൻ ബ്രാൻഡ് തുടങ്ങുമ്പോൾ നമ്മൾ എന്താണ് കാണാറുള്ളത്? കോടികൾ മുടക്കി വലിയ സിനിമാ താരങ്ങളെ വെച്ച് പരസ്യം നൽകും. ടി വിയിലും പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കും. എന്നാൽ സുഡിയോ ഈ വഴിയിലൂടെ അല്ല പോയത്. അവർ പരസ്യത്തിനായി ഒരു രൂപ പോലും ചെലവാക്കിയില്ല. പകരം ആ പണം അവർ കസ്റ്റമർക്ക് നൽകുന്ന വിലയിൽ കുറച്ചു കൊടുത്തു. രണ്ടായിരത്തി പതിനാറിലാണ് ടാറ്റ ഗ്രൂപ്പിന്റെ കീഴിലുള്ള Trent Limited സുഡിയോ എന്ന ബ്രാൻഡിന് തുടക്കമിടുന്നത്. ആദ്യത്തെ സ്റ്റോർ ബാംഗ്ലൂരുവിലായിരുന്നു. അന്ന് അവർക്ക് മുന്നിൽ ഒരു വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. എച്ച് ആൻഡ് എം, സാറ തുടങ്ങിയ ആഗോള ബ്രാൻഡുകൾ ഇന്ത്യയിൽ വേരുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ സാധാരണക്കാരനായ ഒരു മലയാളിക്ക് അല്ലെങ്കിൽ ഒരു ശരാശരി ഇന്ത്യക്കാരന് ഈ ബ്രാൻഡുകൾ എപ്പോഴും വാങ്ങാൻ സാധിക്കുമായിരുന്നില്ല. വില കൂടുതൽ തന്നെയായിരുന്നു പ്രധാന കാരണം. ഇവിടെയാണ് ടാറ്റ ഒരു വിടവ് കണ്ടത്. ട്രെൻഡിയായ വസ്ത്രങ്ങൾ, പക്ഷേ പാവപ്പെട്ടവനും സാധാരണക്കാരനും വാങ്ങാൻ കഴിയുന്ന വിലയിൽ. അതായിരുന്നു സുഡിയോയുടെ ഫോർമുല. സുഡിയോയുടെ പ്രൈസിംഗ് സ്ട്രാറ്റജി ഒന്ന് ശ്രദ്ധിക്കൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ. ഒരു സ്റ്റോറിലെ ഭൂരിഭാഗ സാധനങ്ങളും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് താഴെ മാത്രം. ഇത് കസ്റ്റമറുടെ ഉള്ളിൽ ഒരു പ്രത്യേക സൈക്കോളജി ഉണ്ടാക്കുന്നു. ഒരു തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്ന അത്രയും ചെറിയ തുകയ്ക്ക് നല്ലൊരു ഡ്രസ്സ് വാങ്ങാം എന്ന് വരുമ്പോൾ അവിടെ തീരുമാനങ്ങൾ വേഗത്തിലാകുന്നു. സാധാരണ ഫാഷൻ സ്റ്റോറുകളിൽ കയറുമ്പോൾ ഇത് എനിക്ക് താങ്ങാൻ പറ്റുമോ എന്ന പേടിയാണ് പലർക്കും. എന്നാൽ സുഡിയോയിൽ കയറുന്ന ഒരാൾക്ക് തന്റെ പോക്കറ്റിലെ പണം കൊണ്ട് എന്തെങ്കിലും അവിടെ നിന്ന് ഒന്ന് വാങ്ങാം എന്ന ഉറപ്പുണ്ട്. മറ്റൊരു പ്രധാന കാര്യം അവരുടെ ലൊക്കേഷൻ സെലക്ഷൻ ആണ്. അവരൊരിക്കലും മെട്രോ നഗരങ്ങളിലെ ഏറ്റവും വില കൂടിയ സ്ഥലങ്ങളിൽ പോയി വലിയ വാടക കൊടുത്ത് കടകൾ വാങ്ങാറില്ല. പകരം ടയർ ടു, ടയർ ത്രീ നഗരങ്ങളിൽ അല്ലെങ്കിൽ ജനങ്ങൾ അധികം എത്തുന്ന സബ് അർബൻ ഏരിയകളിലാണ് സുഡിയോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വാടക കുറയുന്നതോടെ ലാഭം കൂടുന്നു. ആ ലാഭം വീണ്ടും കസ്റ്റമർക്ക് വിലക്കുറവായി നൽകുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, സുഡിയോയ്ക്ക് സ്വന്തമായി ഒരു ആപ്പോ വെബ്സൈറ്റോ ഇല്ല. ഓൺലൈൻ വിൽപ്പനയെ അവർ പൂർണ്ണമായും മാറ്റി നിർത്തി. എന്തുകൊണ്ടാണെന്നോ? ഓൺലൈൻ വിൽപ്പനയിൽ റിട്ടേൺ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് ലോജിസ്റ്റിക് ചിലവ് കൂട്ടും. ആളുകൾ നേരിട്ട് കടയിൽ വന്ന് ട്രയൽ നോക്കി സാധനം വാങ്ങുമ്പോൾ ഈ ചിലവ് ഒഴിവാക്കുന്നു.
സുഡിയോയുടെ സ്റ്റോറുകൾ തന്നെയാണ് അവരുടെ പരസ്യം. മനോഹരമായ ഇന്റീരിയർ, നല്ല ലൈറ്റിംഗും പിന്നെ ഏറ്റവും പുതിയ ഫാഷനുകൾ. ഇൻസ്റ്റഗ്രാമിലും മറ്റും റീൽസ് ചെയ്യുന്ന യുവാക്കൾക്ക് സുഡിയോ ഒരു സ്വർഗമാണ്. അവർ അവിടെ പോയി ഫോട്ടോ എടുക്കുന്നു, വീഡിയോ ചെയ്യുന്നു. ഇത് കാണുന്ന മറ്റുള്ളവർ സുഡിയോയിലേക്ക് എത്തുന്നു. അതായത് കസ്റ്റമർ തന്നെയാണ് സുഡിയോയുടെ ബ്രാൻഡ് അംബാസിഡർ. ഇതിനെയാണ് വേർഡ് ഓഫ് മൗത്ത് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇൻവെസ്റ്റ്മെന്റിലും മാനേജ്മെന്റിലും സുഡിയോ ഒരു അത്ഭുതമാണ്. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും അവരുടെ സ്റ്റോറുകളിലെ കളക്ഷൻ മാറിക്കൊണ്ടിരിക്കും. ഇന്ന് നിങ്ങൾ കണ്ട ഒരു ഡ്രസ് അടുത്ത ആഴ്ച പോയാൽ അവിടെ കാണില്ല. ഇത് കസ്റ്റമറുടെ ഉള്ളിൽ ഒരു അർജൻസി ഉണ്ടാക്കുന്നു. ഇപ്പോൾ വാങ്ങിയില്ലെങ്കിൽ ഇത് തീർന്നു പോകും എന്ന തോന്നൽ. ഈ വേഗതയാണ് സുഡിയോയെ മറ്റു ബ്രാൻഡുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ടാറ്റയുടെ തന്നെ ശക്തമായ സപ്ലൈ ചെയിൻ ഇതിന് അവരെ സഹായിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്തുമ്പോൾ സുഡിയോ വെറും ഒരു കടയല്ല, അതൊരു ശീലമായി മാറിക്കഴിഞ്ഞു. ഇന്ത്യയിലുടനീളം എണ്ണൂറ്റി അൻപതിലധികം സ്റ്റോറുകൾ ഇന്ന് അവർക്കുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്കും അവർ ചുവട് വെച്ച് കഴിഞ്ഞു. ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സുഡിയോ നൽകുന്ന പാഠം വളരെ വലുതാണ്. നിങ്ങൾ എന്ത് വിൽക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം ആർക്ക് വിൽക്കുന്നു എന്നതും അവരുടെ ആവശ്യങ്ങൾ എങ്ങനെ കുറഞ്ഞ ചിലവിൽ നിറവേറ്റാം എന്നതുമാണ്. പരസ്യം നൽകിയാൽ മാത്രം ബിസിനസ് വളരും എന്ന് വിശ്വസിക്കുന്നവർക്ക് മുന്നിൽ സുഡിയോ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. നല്ല ക്വാളിറ്റി, ട്രെൻഡി ഡിസൈൻ, താങ്ങാവുന്ന വില, ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി നൽകിയാൽ കസ്റ്റമർ നിങ്ങളെ തേടി വരും. ടാറ്റ എന്ന പേര് നൽകുന്ന വിശ്വാസ്യത കൂടിച്ചേരുമ്പോൾ വിജയം ഉറപ്പാണ്. ഓർക്കുക, വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വലിയ തുക പരസ്യത്തിന് വേണമെന്നില്ല. നിങ്ങളുടെ ഉൽപ്പന്നത്തിലും സേവനത്തിലും സത്യസന്ധത ഉണ്ടെങ്കിൽ, കസ്റ്റമറുടെ മനസ്സ് വായിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല. സുഡിയോയുടെ ഈ വളർച്ച വെറുമൊരു വിജയകഥ മാത്രമല്ല, അതൊരു വലിയ പാഠമാണ്. ബിസിനസ്സിലും ജീവിതത്തിലും ലാളിത്യവും വ്യക്തമായ പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ ഏത് കൊടുമുടിയും കീഴടക്കാം എന്ന പാഠം.